PTA സ്ഥാനത്ത് 3 വർഷം പൂർത്തിയാക്കിയ എൻ പി സക്കീറിന് kuttiady എംഐയുപി ടാഗോർ സ്കൂൾ യാത്രയയപ്പ് നൽകി. kuttiady സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ കെ പി അബ്ദുൾ മജീദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
kuttiady എംഐയുപി സ്കൂളിനെയും ടാഗോർ പ്രീ പ്രൈമറി വിഭാഗത്തെയും ജനകീയമാക്കി മാറ്റിയാണ് എൻ പി സക്കീർ PTA president പദവിയിൽ 3 വർഷം പൂർത്തിയാക്കുന്നത്. സ്കൂളിന്റെ നവീകരണ പ്രവൃത്തികൾക്കായുള്ള സമ്മർദ്ദങ്ങൾ, അതിനായുള്ള ജനകീയ പ്രക്ഷോഭം, പൊതുജനങ്ങളെ കൂടി സഹകരിപ്പിച്ചുള്ള വിവിധ സാംസ്കാരിക പരിപാടികൾ, അക്കാദമിക് മേന്മയ്ക്കായുള്ള പരിശ്രമങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കാലത്തെ വേറിട്ടതാക്കുന്നു. PTA president പദവിയിൽ 3 വർഷം പൂർത്തിയാക്കിയ വേളയിൽ എംഐയുപി ടാഗോർ പ്രീ പ്രൈമറി സ്കൂൾ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. kuttiady സഹകരണ ബാങ്ക് ചെയർമാനും എംഐയുപി സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയുമായ കെ പി അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. അക്കാദമിക് ഡയറക്ടർ ജമാൽ kuttiady ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഒന്നിലധികം പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നൊക്കെ ചോദിച്ചാൽ ആ PTA president ജനകീയമായ ജനങ്ങളിലേക്ക് ഇറങ്ങിയെന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റും. അതിന്റെ ഒരു ഉദാഹരണമാണ് സക്കീർ. 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്കൂളിന്റെ കേവലം ഒരു PTA member കൂടിയായി വന്നപ്പോൾ അദ്ദേഹം സ്കൂളിൽ തികച്ചും മാതൃകാപരമായ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് PTA മെമ്പർമാർക്കും രക്ഷിതാക്കൾക്കും പ്രിയപ്പെട്ടവനായി തീർന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം വീണ്ടും വീണ്ടും 3 വർഷം തുടർച്ചയായിട്ട് PTA president പദവി ഏറ്റെടുക്കേണ്ടി വന്നത്.
സീനിയർ അസിസ്റ്റന്റ് കെ സാദത്ത്, ടാഗോർ MPTA president വർഷ ഷാരോൺ എന്നിവർ ഉപഹാരങ്ങൾ നൽകി. ഖാലിദ് കെ പൊന്നാട അണിയിച്ചു.
നമ്മൾ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ, സമ്മർദ്ദങ്ങൾ ഒക്കെ നേരിടും എന്നുള്ളതാണ് ഈ പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
നമ്മൾ സത്യസന്ധരായിരിക്കണം. നമുക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള സമൂഹം നമുക്ക് പിന്തുണയുമായി നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് അനുഭവം.
kuttiady ഗ്രാമപഞ്ചായത്ത് അംഗം ഹാഷിം നമ്പാട്ടിൽ, ടാഗോർ സ്കൂൾ പ്രിൻസിപ്പൽ മേഴ്സി ജോസ്, ചലച്ചിത്ര നടൻ ബാലൻ പാറക്കൽ, PTA vice president V K Rafeeq, P Sereena, A K Vijeesh, Faseela Haris, C H Sharif, Shameena S, Ganga M C, M Shafeeq, Anupam Jais, Afeef K P R, Sajeera, Ashwini തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiady.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.